എടാ, നമ്മളിപ്പം ഡ്രൈവിംഗ് ക്ലാസ്സിന് വന്ന് ഇപ്പൊ ഒരു 3-4 മണിക്കൂറോളം നമ്മളുമായിട്ട് ഇരുന്നിപ്പം നിനക്ക് ഇവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് എന്തുവാണ്?
ഉം. എനിക്കറിയാത്ത കുറേ സംഭവം പഠിക്കാൻ പറ്റി.
ആ
പിന്നെ എനിക്ക് റോഡിൽ ജംഗ്ഷനൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ആ
കാര്യം ഓൾറെഡി ഞാൻ 4 ക്ലാസ്സേ ആയിട്ടുള്ളൂ വേറൊരു ഡ്രൈവിംഗ് സ്കൂളിൽ.
ഉം, ആ.
എന്നാലും ഇപ്പം ജംഗ്ഷനൊക്കെ കുറച്ചും കൂടി സ്മൂത്തായിട്ട് എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു 3 ഹവേഴ്സിനുള്ളിൽ. പിന്നെ എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
എന്ത് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എന്തോ പഠിക്കാൻ പറ്റിയത്?
എന്നുവെച്ചാൽ വാർണിംഗ് ലൈറ്റ്സ്, പിന്നെ ക്ലച്ച്, അതൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു.
ആ ആ ആ
ഒരു ജംഗ്ഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം, മുന്നിലൊരു വണ്ടി പെട്ടെന്ന് വന്നാൽ എന്ത് ചെയ്യണം, അത് നല്ല കൺഫ്യൂസിങ് ആയിരുന്നു.
ഉം,
അതൊക്കെ കുറച്ചല്ല നല്ല ക്ലിയറായി.
ആ മാറിക്കിട്ടി.
ഇനി മാറിക്കിട്ടി. ഇനിയിപ്പോൾ എനിക്ക് ധൈര്യമായിട്ട്, ഇവൻ എനിക്ക് ലൈസൻസ് കിട്ടിയാൽ ധൈര്യമായിട്ട് റോഡിലിറങ്ങാമെന്നൊരു കോൺഫിഡൻസ് ആയി.
കിട്ടി. ഇവിടെ വരാനുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതെന്തായിരിക്കും
അത് ഞാൻ മറ്റേ റീൽസ് കണ്ട് അപ്പം ഞാനൊരു കമ്പാരിസൺ നടത്തി എന്നെ പഠിപ്പിക്കുന്ന സ്കൂൾ ഡ്രൈവിംഗ് സ്കൂളിലതും ഇതുമായിട്ട്. അപ്പം എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്.
ഇവിടെ വരാനുള്ള കാരണം? ആണല്ലേ,
എന്നിട്ട് ബെറ്റർ ആണോ?
ബെറ്റർ ആണോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
എനിക്ക് ലെഫ്റ്റിലേക്ക് പോകണ്ടോണ്ടാ. എൻ്റെ ശ്രദ്ധ എവിടെ വേണം ശാലു? ഞാൻ ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കണം, റൈറ്റ് സൈഡ് ശ്രദ്ധിക്കണം?
ലെഫ്റ്റ് ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റ് സൈഡാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ.
റോഡ് എങ്ങനെയാണ് ടേൺ ചെയ്യുന്നതെന്ന് നോക്കിയേ, അതിനനുസരിച്ച് ഈ വണ്ടിയെ കൊണ്ടുപോകാം. കാലെവിടെ വരണം?
അതാണ്.
ബ്രേക്കിൽ സ്ലോ ചെയ്, എന്നിട്ട് തിരിഞ്ഞു പോവാ.
ആ.
കൊല്ലാൻ കൊണ്ടുപോവുകയാണ് ദൈവമേ. ഞാൻ അധികം നേരെയാക്കിയോ? ഒന്ന് സമാധാനപ്പെടുവോ മോളെ? ശാലു, ശാലു, നീ ആദ്യം ഒന്ന് സമാധാനപ്പെടുവോ?
അയ്യോ. ഉം, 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 ഉം,
സമാധാനമായിട്ടിരിക്കുവോ? സത്യം പോവാം. എന്നാ പോട്ടെ. നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കിയല്ലേ ഓടിച്ചോണ്ടിരിക്കുന്നത്?
ഉം, ഉം.
ലെഫ്റ്റ് സൈഡിൽ വൈഡായിട്ടാണോ സ്ഥലം കാണുന്നത്?
അതെ, നമ്മള് നടുക്ക.
അതിനർത്ഥം എന്തുവാ? ആ അതെ, അതാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ടത്.
ഉം,
ലെഫ്റ്റിൽ നിനക്ക് വൈഡായിട്ട് സ്ഥലം കാണേണ്ടി വരരുത്.
ഉം,
വന്നാൽ അതിനർത്ഥം നീ സെൻറ്ററിൽ കൂടെയാ വണ്ടി കൊണ്ടുപോകുന്നതെന്ന്, ശരിയല്ലേ?
ഉം, ആ,
നമുക്ക് എപ്പോഴും ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ നിയർ ബൈ ആയിട്ടുണ്ടാവണം.
ഉം.
അങ്ങനെ അതിനർത്ഥം എന്താ? ഒരാൾക്ക് ഈസി ആയിട്ട് നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോവാം.
ഓവർടേക്ക് ചെയ്യാൻ പറ്റും. ഉം,
എതിരെ വരുന്ന ആൾക്കും അയാളുടെ സ്ഥലത്തൂടെ പോവാം.
ഉം,
ഇവിടെ സ്ഥലം കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞാൽ അതിനർത്ഥം നീ അയാളെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്.
ഉം, ഉം.
ഒരു ഹമ്പ് വന്നു, കാലെവിടെ വരണം?
ബ്രേക്ക്.
ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്യും. ഇവിടെ നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമില്ല.
ഉം.
കാരണം എന്തുകൊണ്ടാണ്?
ഇതുണ്ട്.
നമ്മൾ ബ്രേക്കിൽ ഹോൾഡ് ചെയ്തില്ല ബ്രേക്കിന്.
കാല് വെച്ച്. ആ, ഓക്കെ. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി അല്ലേ?
അതായത് ഉരുൾച്ച ഒരു ചെറിയ ലൈറ്റായിട്ട് അതിനൊന്ന് കുറയ്ക്കുക മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ.
ഉം,
നമ്മൾ ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ മാത്രം ക്ലച്ച് വേണ്ടി വരും, കാരണം വണ്ടി ഓഫായി പോകും.
ഉം, ഉം, ഉം.
ഓക്കെ ആണോ? ആ, ഇനി പോട്ടെ.
ഓക്കെ.
വീണ്ടും ചെറിയൊരു വേഗത വരട്ടെ. ലെഫ്റ്റ് സൈഡിൽ എന്തെല്ലാം തടസ്സമുണ്ട് ശാലു?
കുറേ ആള് വരുന്നു.
ആ, അതിനെ തട്ടാതിരിക്കാൻ എന്തും മാത്രം മാറണം.
ഉം.
കണ്ടാ?
ഉം.
ഇപ്പൊ എൻ്റെ സഹായം നിനക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ലേ?
ഉം.
തടസ്സമല്ലേ?
ഉം.
ബ്രേക്കിൽ കാലുവാ, ഹോൺ അടിക്ക്, ദേ ഇങ്ങനെ.
ഉം.
ആ, ലെഫ്റ്റ് സൈഡ് നോക്ക്, വീണ്ടും നോക്ക്, അവരെ തട്ടിയിടാൻ പോകരുത്, മാറ്റ്, മാറിയില്ല.
ഉം.
റൈറ്റിലേക്ക് നോക്കുകയേ ചെയ്യരുത് ഇപ്പോളെ.
ഉം.
ഇപ്പം നിലവിൽ ഞാൻ ശാലുവിന് ലെഫ്റ്റ് സൈഡ് മാത്രമേ തന്നിട്ടുള്ളൂ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ എന്ത് തടസ്സമുണ്ടോ നീ അതിനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കണം.
ഉം.
ഓക്കെ, തടസ്സം ഇല്ലാത്ത സമയത്ത് വീണ്ടും നമ്മുടെ സൈഡിൽ വരിക വേണം.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഒറ്റ ജോലിയാണ് തന്നിട്ടുള്ളൂ.
ആ.
ബാക്കി റോബോട്ടിനെ പോലെയാ, ഞാൻ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞാൽ മാത്രം ബ്രേക്ക് ചെയ്യുക.
ഉം.
ഓക്കെ. ആ, റോഡ് എങ്ങോട്ടാണ് ടേൺ ചെയ്ത് പോകുന്നത്?
ഉം. ലെഫ്റ്റ്.
ലെഫ്റ്റിലേക്ക്. അതിനർത്ഥം എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
ഉം.
കാലെവിടെ ഉണ്ടാവണം?
ബ്രേക്കിൽ.
മറ്റേ കാലെവിടെ ഉണ്ടാവണം?
ക്ലച്ചിൽ.
ബ്രേക്കിൽ ആദ്യം ചെറുതായിട്ട് പ്രസ് ചെയ്യും, അപ്പോൾ നമ്മുടെ ഉരുളിച്ച കുറയ്ക്കും.
ഉം.
ഓക്കെ, എന്നിട്ട് പോകേണ്ട ഡയറക്ഷനിലോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോവാം.
ചേട്ടാ, എനിക്കേ എത്ര തിരിക്കണം എന്നുള്ളത് ഇപ്പോഴും ഒരു ഭാരം.
ആ, അതിന് ആ ടാർഗറ്റ് പറഞ്ഞു തന്നത് അതേ നോക്ക്, നേരെയാണ് ഇനി പോകേണ്ടത്. ഞാൻ പിന്നെ അതിനല്ലേ പറഞ്ഞു തന്നേ.
ആക്ച്വലി ഞാൻ തിരിക്കുന്ന കറക്റ്റാന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ട് സെറ്റ് ആവാത്ത പോലെ ഒരു
അത് ഇപ്പം ശരിയാക്കി തരാമെന്ന്. നമ്മളിപ്പോൾ ഓപ്പൺ റോഡിൽ നിന്ന് ഒരു ജംഗ്ഷനിലോട്ട് കയറാൻ പോകുന്നല്ലേ ഉള്ളൂ. ആ,
അതിലേ ഞാൻ എൻ്റെ ഇതിൻ്റെ സമയം 6:30 മുതൽ 7:30 വരെ, 7 മണി വരെയാ.
ഓക്കെ. ആ,
അപ്പം റോഡിലിങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല.
ഓക്കെ
അപ്പം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചേ.
ഓക്കെ.
അതുകൊണ്ട് എനിക്ക് 4 ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ പുള്ളി പറഞ്ഞു ലൈസൻസ് ഇതെടുക്കാം, ഡേറ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നലെ വെച്ചു.
കിട്ടുണ്ടെങ്കിൽ
പക്ഷെ എനിക്ക് ഒട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഞാൻ വിചാരിച്ചു വല്ല ബസ് കൊണ്ടുവന്ന് പുറകെ.
ആ, ഇപ്പൊ ഒരു തടസ്സം കണ്ട, നീ ബലം പിടിക്കുക ചെയ്തത് ഇപ്പം, ശരിയല്ലേ?
ഉം. ആ,
ഞാൻ ബ്രേക്ക് ചെയ്യ് ബ്രേക്ക് ചെയ്യുന്ന് പറഞ്ഞത് കേട്ടായിരുന്നാ?
ഇല്ല.
ആ, കേട്ടില്ല. പോട്ടെ ഏട്ടാ, നമ്മുടെ മുന്നിൽ കാഴ്ചകൾ നേരത്തെ കാണാം നിനക്ക്.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ദേ ഇത്ര ആളുകൾ നടന്നു വരുന്ന നേരെ.
എനിക്ക് വേറെ ആരെങ്കിലും ഫ്രണ്ടിൽ വരുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാവും.
അപ്പൊ ഹർത്താലിന് മാത്രം വണ്ടി എടുക്കാവുള്ളൂ ശാലു.
പ്രതീക്ഷിച്ചു.
ഹർത്താലിനും ആളുകൾ വരും, പക്ഷെ ഇപ്പൊ ഹർത്താലും ഇല്ല. അല്ലാതെ വേറെ മാർഗമില്ല. അതിന് വേറൊരു ഇത് തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, നിന്നെ എനിക്ക് മനസ്സിലാക്കി തുടങ്ങുന്നതേ ഉള്ളൂ ഞാൻ.
ഉം, ഉം,
നീ എന്ത് ചെയ്യും എന്ത് ചെയ്യില്ല എന്ന് അറിഞ്ഞാലേ എനിക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പൊ നീ ടെൻഷൻ അടിക്കാതിരിക്കും. ഇത്രയും ദൂരം വെച്ച് നിനക്ക് കാണാം മുന്നിലൊരു തിരക്ക്.
ഉം,
അവിടെ ഒരിക്കലും നിനക്ക് വേഗത്തിൽ ചെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റില്ല അവിടെ, ശരിയല്ലേ?
ഉം. അതെ.
അപ്പൊ ഇവിടുന്ന് നീ പ്രിപ്പയർ ആക്ക്.
ഉം.
എന്തൊക്കെ വേണ്ടി വരും അവിടെ? ബ്രേക്ക് വേണ്ടി വരും, ക്ലച്ചും വേണ്ടി വരും.
ബ്രേക്ക് വേണം, ക്ലച്ച് വേണം. ഉം, ഉം, ഉം,
ബ്രേക്കിലോട്ട് കാല് വെക്ക്, നമ്മുടെ വേഗത കുറച്ചുകൊണ്ടിരിക്കും. വണ്ടി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ക്ലച്ചും കൂടെ താത്തി താത്തി കൊടുക്ക്.
ഉം, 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 ഉം,
കണ്ടാ? ഓക്കെ, നിനക്ക് ഉരുളണോ ഇനി മുന്നിലേക്ക്?
ഉം,
നമ്മുടെ ഉരുളിച്ച് നിർത്തി നമ്മളിവിടെ.
ഉം.
ഏത് ഗിയർ വേണ്ടി വരും?
ഫസ്റ്റ്
ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്. ഓക്കെ, ഇനി നമ്മൾ
ഫസ്റ്റ് ആണോ വേണ്ടത്?
ഫസ്റ്റ് ഗിയറാണ്.
ഉം,
ഇനി നമ്മൾ ഇവിടുന്ന് കൺട്രോൾ ആയിട്ടായിരിക്കണം പോകേണ്ടത്. കാരണം ഉരുളിച്ച നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ദിശ മാറ്റി പോകാൻ പറ്റുള്ളൂ.
ഉം.
ഹാഫ് ക്ലച്ചിലാക്ക്.
ആയാ? അപ്പോൾ വണ്ടി പതിയെ നീങ്ങും. കണ്ടാ? നിനക്ക് ആവശ്യമുള്ള സമയം നീ അവിടെ എടുത്തോ.
ഉം. ഉം.
ആദ്യം തട്ടാൻ പോണ ആർക്കിട്ടാ?
നോക്കട്ടെ, ബൈക്കായിരുന്നു.
ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നവനിട്ട്, ശരിയല്ലേ?
ഉം. ഉം.
പതിയെ പതിയെ ഫ്രണ്ട് ചെല്ല്. ബ്രേക്കേ കാല് വെച്ചോ.
ഉം.
ബ്രേക്കിലൊന്ന് ടൈറ്റ് ചെയ്യ്. ലെഫ്റ്റിൽ സ്ഥലം ഉണ്ടാ?
ശരിയുള്ളൂ, പോവില്ല പോവില്ല പോവില്ല.
ആ നില്ല, ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്, വിട്ട് കളയാതെ, പേടിക്കാതെ, ക്ലച്ച് വിടരുതേ.
ഉം.
ലെഫ്റ്റിൽ സ്ഥലമുണ്ടോ? ക്ലച്ച് വിടരുത്. ക്ലച്ച് റിലീസായി. ക്ലച്ച് വിട്ടിപ്പിടി.
ഉം.
സ്റ്റാർട്ട് ചെയ്യും ഒന്നുകൂടെ. എൻ്റെ മോളെ സമാധാനമായിട്ടിരിക്കും.
അപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പോഴില്ലേ ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടണം.
ആ വേണം. ഇപ്പം നിലവിൽ വണ്ടി ഗിയറിലായതുകൊണ്ട് ക്ലച്ച് വേണ്ട,
ഓക്കെ. ആ ഓക്കെ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചുമ്മാ ബ്രേക്കിൽ മാത്രം കാല് മതി.
അത്രേ ഉള്ളൂ.
ഓക്കെ.
ആ ഫസ്റ്റ് ഗിയർ ഇട്, ഹാഫ് ക്ലച്ച് ആക്ക്. ആയാ?
ഉം.
ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്യ്. ലൂസ് ചെയ്താ നിനക്ക് സ്പേസ് എവിടെയുള്ളത്? ലെഫ്റ്റിൽ, ശരിയല്ലേ?
ഉം. ഉം.
ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്ക്, ഇത്തിരി കുറച്ചുകൂടെ ലൂസ് ചെയ്ത് കൊടുക്ക്. ആ ക്ലച്ച് ഒരു ഇത്തിരി കൂടെ റിലീസ് ചെയ്യും.
ക്ലച്ച് ആവില്ലല്ലേ?
ആ ഓക്കെ, ബ്രേക്കിൽ വാ, ഇത്തിരി ലെഫ്റ്റിലേക്ക്. മോളെ ക്ലച്ച് ഒന്ന് ചവിട്ടിക്കടാ. ആ ഇല്ല, അയാൾ മാറ്റി. പോട്ടെ. ക്ലച്ച് ഇത്തിരി റിലീസ് ചെയ്തടാ, ബ്രേക്ക് റിലീസ് ചെയ്തടാ.
ഉം.
ആ ഇതേ ലെഫ്റ്റ് സൈഡ് കിട്ടുന്നുണ്ടല്ലോ കറക്റ്റായിട്ട്.
ഉം. ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ബ്രേക്കിൽ സ്ലോ ചെയ്യും.
ഉം.
ലെഫ്റ്റിൽ സ്ഥലമുണ്ടോ?
ആ ഉണ്ട്.
ആ നെല്ല് കുഞ്ഞു പോട്ടെ. ബ്രേക്ക് വിട്ടു കൊടുക്കടാ. ആ ലെഫ്റ്റിലേക്ക് അടുപ്പിക്കടാ. ലെഫ്റ്റ് മാത്രം നീ ശ്രദ്ധിക്കുക. ലെഫ്റ്റിൽ സ്ഥലമുണ്ടോ?
ഉണ്ട്.
വന്നോണ്ടിരിക്കുകയല്ലേ?
അതെ.
ബ്രേക്കിൽ സ്ലോ ചെയ്യ വണ്ടിയെ.
ഉം.
സ്ഥലം കുറഞ്ഞില്ലേ?
ഉം.
അപ്പം നേരെയാക്കി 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 വാ. ഓക്കെ ആണോ? ഇനി ബ്രേക്ക് ഫ്രീ ആക്ക്,
ആ ഓക്കെ. ഉം.
ക്ലച്ച് ഫ്രീ ആക്ക്, പതിയെ ആക്സിലേറ്റർ കൊടുത്തു വാ.
ഉം.
ഇനി നീ സമാധാനമായിട്ടിരിക്കണേ.
ഉം.
ആക്സിലേറ്റർ കുറയ്ക്കുക, ക്വിക്കായിട്ട് ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ഗിയറിലാക്ക്.
ഉം.
ക്ലച്ച് പതിയെ ഫ്രീ ആക്കി ഫ്രീ ആക്കി കൊടുക്ക്. ഫുൾ എപ്പോൾ ഫ്രീ ആകുന്നോ ഇനി നിനക്ക് വേഗത വേണമെങ്കിൽ ആക്സിലേറ്റർ കൊടുക്ക്.
ഉം.
ഓക്കെ, ലെഫ്റ്റ് സൈഡ് തന്നെ ശ്രദ്ധിക്ക്.
ഉം. ഉം.
സ്ഥലമുണ്ടോ ലെഫ്റ്റിൽ?
ഉം. ഉണ്ട്.
എതിരെ ആരെങ്കിലും വരുന്നുണ്ടോ?
കാറ് വരുന്നുണ്ട്.
അപ്പോൾ കാല് ചെറുതായിട്ട് പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്.
ബ്രേക്കില്ല.
ആ അവരെ നോക്കിയിരിക്കുക, നിന്റെ ലെഫ്റ്റ് സൈഡ് പോകുന്നു. ആ ഓക്കെ, ആവശ്യം കഴിഞ്ഞില്ലേ?
ഉം. ഉം.
ബ്രേക്ക് വിട്ടു കൊടുക്ക്.
ഉം.
ഇനി
അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എൻ്റെ കാല് ക്ലച്ചിൽ വേണോ?
പറഞ്ഞു വേണം. കാരണം എന്തിനാ?
ഇപ്പം ഹാഫ് ക്ലച്ച് ആണോ?
ഹാഫ് ക്ലച്ച് അല്ല, ഒരു സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുക ശാലു.
അല്ലല്ലോ, ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ.
അതെ, സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുക. അതെന്തിനു കൊണ്ടാ? അവിടെ നിനക്ക് വേഗത കുറയ്ക്കേണ്ടി വന്നതുകൊണ്ടാ.
ഉം.
ഇനി നിനക്ക് ആവശ്യമുണ്ടാ?
ആ ഓക്കെ. ഇല്ല.
റിലീസ് ചെയ്യ്.
ഉം.
നിനക്ക് എപ്പോൾ ബ്രേക്കിൻ്റെ ആവശ്യം വരുന്നോ അപ്പോൾ അതേപോലെ കീപ്പ് ചെയ്യുക.
ഉം.
ഇപ്പം നിലവിൽ നമുക്കൊരു സ്കില്ലൊന്നുമില്ല. ബ്രേക്കിൽ വാ, ബ്രേക്കിൽ തന്നെ കാല് കീപ്പ് ചെയ്യ്.
ഉം.
അവൻ പോയില്ലേ?
ഉം.
ബ്രേക്ക് ഫ്രീ ആക്ക്.
ഉം.
ഞാൻ പറയാതെ തന്നെ നീ അത് ചെയ്തില്ലേ?
ഉം.
അത് നിന്റെ ഐഡിയ ആണത്. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കടാ, ക്ലച്ചും ഫ്രീ ആക്കി കൊടുക്കടാ.
ഉം. ഉം.
ആക്സിലേറ്റർ വേണ്ടേ?
ഉം.
കൊടുത്തു വാ. ലെഫ്റ്റ് സൈഡിലേക്ക് ടാർഗറ്റ് ചെയ്താലു നോട്ട് എപ്പോഴും ഇവിടെ ഫോക്കസ് ആയിരിക്കണം.
ഉം.
ലെഫ്റ്റിൽ തടസ്സം കണ്ട അതിനെ തട്ടാതിരിക്കാനുള്ള സ്ഥലം മാത്രം എടുക്ക്.
ഉം. ഉം.
കണ്ടാ?
ഉം.
നീ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അത് വീണ്ടും ഇവിടെ സ്പേസ് വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഒഴിഞ്ഞു മാറണം.
ഉം.
ഓക്കെയാണോ?
ഓക്കെ.
മുന്നിലേക്ക് പോട്ടെ. ഇനി ലെഫ്റ്റിൽ ആരാ ഉള്ളത്?
ഒരാൾ.
അയാൾക്ക് തട്ടായിരിക്കാനുള്ള സ്ഥലം മാത്രം എടുത്തു വയ്ക്ക്.
ഉം.
ഇത്രയും മതിയാ?
ഉം.
അയാൾ ഒഴിഞ്ഞു മാറിയില്ലേ?
ഉം. പോയി.
ആ, വീണ്ടും നമ്മുടെ സ്ഥലം കീപ്പ് ചെയ്യ്. ഓക്കെ, ഇനി നമ്മുടെ മുന്നിൽ എന്താ ഉള്ളത്?
ഉം.
നീ റൈറ്റിൽ നിന്ന് വരുന്നതിനെ മറന്നേക്ക്, അത് ഞാൻ നിയന്ത്രിച്ചോളാം. ഇപ്പോൾ ലെഫ്റ്റിലൊരു കാറ് മാത്രമേ കിടപ്പുള്ളൂ.
ഉം. ഉം. ഓക്കെ. ഉം.
അതിലെ തട്ടായിരിക്കും എത്ര സ്ഥലം വേണം, അത് മാത്രം എടുത്തോണ്ട് മുന്നിലേക്ക് ചെല്ല്.
അത് തട്ടൂല.
അത് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം തെളിഞ്ഞു വന്നാൽ ആ സ്ഥലത്തേക്ക് വാ.
ഉം.
ഓക്കെ ആണോ?
ഉം.
ആ, റൈറ്റിലേക്ക് എത്തി നോക്കരുത്.
ഇല്ല, നോക്കൂല.
ആ, കൊന്നാലും നോക്കരുത്, റൈറ്റിലുള്ള ഞാൻ നോക്കിക്കോളാം.
ഉം. ഉം. ഉം.
ആ, ലെഫ്റ്റ് സൈഡ് തന്നെ ശ്രദ്ധിക്കും.
ഉം.
നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇല്ലെങ്കിൽ ഉടനെ ബ്രേക്കിൽ കാല് വന്നോണം.
ഉം.
ബ്രേക്ക് പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ക്ലച്ചും ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് താഴ്ത്തിക്കൊണ്ടിരുന്നോണം.
ഉം.
ക്ലച്ചിൽ വാടാ, ബ്രേക്കിൽ വാടാ.
ഉം. ഉം.
റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ക്ലച്ചും ബ്രേക്കും ചെയ്ത് നിർത്ത് ഇവിടെ പതിയെ. ഫസ്റ്റ് ഗിയർ ഇട്, ന്യൂട്രൽ, ഫസ്റ്റ്, ഹാഫ് ക്ലച്ച് ആക്ക്.
ഉം.
നിനക്ക് ഫ്രണ്ടിലൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ മാത്രം മുന്നിലേക്ക് ചെല്ല്. ഗ്യാപ്പായില്ലേ?
ഉം.
ക്ലച്ചല്ല, ക്ലച്ചല്ല, ബ്രേക്ക് ഫ്രീ ആക്ക്.
ഉം.
ആ, ബ്രേക്കെ തന്നെ കാല് വെച്ചോ. ടേൺ ചെയ്, ടേൺ ചെയ്. നീ അവരെ നോക്കാതെ ലെഫ്റ്റ് സൈഡ് നോക്ക്. ഇത്രയും പോരെ?
ഉം.
നേരെയാക്കി വാ. ടെൻഷൻ കളയാലോ. ഇതവിടെ നമുക്കൊരു ജംഗ്ഷനിൽ പോയി ഫ്രീ ആയിട്ട് നിന്നെ കൊണ്ട് കറക്കി വിട്ടിട്ടേ പോകത്തുള്ളൂ. പോരെ?
ഉം.
ക്ലച്ചിലും ബ്രേക്കിലും വാ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ സ്ഥലമുണ്ടോ ഇപ്പോഴോ?
പോവാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ.
മതി, അത് പോരെ?
ആ.
അവരെ തട്ടാതിരിക്കാൻ.
അവിടെ ഒരു ചേച്ചി. ഉം.
ഇനി ആക്സിലേറ്റർ കൊടുക്കാവോ?
ഉം.
ആ. നിനക്കൊരു ഗിയർ ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കരുത് ക്ലച്ച് ചവിട്ടാനായിട്ട്.
ഉം.
ഫ്രീ ആക്കിയാ?
ഉം.
ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കടാ. അയാളെ നോക്കാതെ, അയാളെ നോക്കുമ്പോൾ നീ പേടിച്ച് പേടിച്ച് ഇങ്ങോട്ട് ഒതുങ്ങി കൊടുക്കുന്നത്.
ഉം.
ആ, എതിരെ ആര് വേണേ വന്നോട്ടെ, നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലം ഏതാ? ലെഫ്റ്റ് സൈഡാ.
ഉം.
നിനക്ക് കൂടുതൽ ടെൻഷൻ തോന്നുന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തിയേക്കണം അവിടെ.
ഉം.
ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ചേടാ. അതെന്തിനാ ഇൻഡിക്കേറ്റർ ഇട്ടത്?
നമ്മൾ റൈറ്റിലേക്ക്
ആ ആ കൊള്ളാം.
അല്ലേ?
ആ ഓക്കെ, ഒന്നുമില്ല. കാലവിടെ ഉണ്ടാവണം. ആ, ഇവിടെ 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 ശ്രദ്ധിക്കുക, അയാളെ അല്ല.
ഉം. ലെഫ്റ്റ് അല്ലേ?
ഇപ്പം നമ്മൾ ഏത് ഗിയറിലാണ് പോകുന്നത്?
സെക്കൻഡ്.
നമുക്ക് ഈ ഗിയർ മതിയാ?
അല്ല, പോരാ.
അപ്പം എന്താ ശാലു ചെയ്യണ്ടേ?
ക്ലച്ച് ചവിട്ടി അടുത്ത ഗിയർ ആക്കണം.
ആ, അതിന് മുന്നേ എന്ത് ചെയ്യണം?
ആക്സിലേറ്റർ ഒന്ന് കാല് മാറ്റണം.
ആ, എടുക്ക്, എന്നിട്ട് ചെയ്.
മാത്രം എടുത്തു.
പോട്ടെ. മുന്നിൽ എന്തോ ശാലു ഉള്ള ടേണിങ് ഇൻഡിക്കേറ്ററിനല്ല, പകരം എന്തോ ചെയ്യേണ്ടത്?
വളവ്.
കാല് ഈ ഗിയറിൽ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുമോ ആ സ്പീഡ്?
ബ്രേക്കിൽ കൊണ്ടാണ്. പറ്റുമോ?
വേഗത കുറയ്ക്ക്.
കിട്ടി.
ഉം.
ഓക്കെ, ആ അവിടുന്ന് റൈറ്റാ പോകണ്ട മുന്നിൽ നിന്ന്.
ഉം. ഉം.
ഓക്കെ, ഇതല്ല, ആ ടേണിങ്ങിൽ നിന്ന് റൈറ്റിൽ ഞാൻ ചെയ്ത് നോക്കി. ഈ ഗിയറിൽ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സ്പീഡ് നോക്കിക്കേ ശാലു, ഒന്ന് നോക്കിക്കേ.
ഉം. ഉം.
ആ, അപ്പോൾ ഏത് ഗിയർ ആക്കണം?
സെക്കൻഡ്.
ആക്ക്. ഓക്കെ, ഹാഫ് ക്ലച്ചിലാക്ക്.
ഉം. ഉം.
ബ്രേക്കിലും കാല് പോയി.
ഉം.
വേഗത ഒന്ന് കുറയ്ക്ക്, കുറയ്ക്ക്, കുറയ്ക്ക്.
ഉം. ഉം. കുറച്ച്.
എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ച് തിരിച്ചു പോവാ. ലെഫ്റ്റിലേ ചെല്ലാവുള്ളൂ ഈ വണ്ടി. കിട്ടിയാ?
ഉം, കിട്ടി.
അതുപോലെ നേരെയാക്കി എളുപ്പം. ആ, റൈറ്റിലോട്ട് എത്തി നോക്കരുത്.
ഇല്ല.
വണ്ടി ഉരുളണമെന്നുണ്ടെങ്കിൽ ഇനി എന്ത് വേണം?
ആക്സിലേറ്റർ.
ആ, വരട്ടെ. മുന്നിലേക്ക് ഇപ്പോളെ കണ്ണെറിഞ്ഞ എന്താ മുന്നിൽ കാണുന്നത്?
ഉം. ഹമ്പ്.
ഹമ്പല്ല, പകരം ഒന്നുകൂടെ നോക്ക്.
ഉം. എന്താ? ആ പാലോ?
ആ, ഒരു ജംഗ്ഷന് കാലവിടെ വരണം, കൊണ്ടുപോവാ.
ആ. ആ ജംഗ്ഷൻ. ബ്രേക്ക് കൊണ്ടുവന്നു.
മറ്റേ കാല സ്ലോ ചെയ്, സ്ലോ ചെയ്, സ്ലോ ചെയ്, സ്ലോ ചെയ്, സ്ലോ ചെയ്.
ക്ലച്ചിൽ. ക്ലച്ചിലാണ്.
ഓക്കെ ആണോ?
ഉം.
ആവശ്യം കഴിഞ്ഞില്ലേ?
ആ.
ബ്രേക്ക് മാത്രം ഫ്രീ ആക്ക്.
ഉം.
റോഡ് മോശമായതുകൊണ്ട് ക്ലച്ച് വിട്ടു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമ്മുടെ സൈഡ് എവിടെയാ?
ലെഫ്റ്റ്.
കുറച്ച് മാറ്. ആ, അതുപോലെ ഇനി നമ്മുടെ സൈഡ് എവിടെയാ?
ഏ?
ആ റോഡിൽ ഇനി എവിടെയാ സൈഡ്?
അങ്ങോട്ട് പോകാം.
ആ സൈഡിലേക്ക് കുറച്ച് കുറച്ച് കൊണ്ടുപോവാ. വന്നാ
അവിടെ ചേട്ടാ, അവിടെ ഒരു വണ്ടി വരുന്നുണ്ട്.
ക്ലച്ച്, ബ്രേക്ക്, അത്രേ ഉള്ളൂ. നിന്റെ സൈഡ് എവിടെയാ? കൊണ്ടുപോവാ.
ലെഫ്റ്റ്, ലെഫ്റ്റ്.
നിന്റെ സൈഡിലേക്ക് കൊണ്ടുപോവാ. വന്നില്ലേ? അതുപോലെ സ്ട്രൈറ്റ് ചെയ്. ഇല്ലേ?
ആ.
ഓട്ടോറിക്ഷയ്ക്ക് വേണ്ട സ്ഥലം എടുക്ക് പെട്ടെന്ന്.
ഉം.
എടുത്തില്ല ഈ ഓട്ടോറിക്ഷയ്ക്ക്. ആ,
ഉം.
എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തോ എവിടെയോ ഒരു സ്റ്റക്ക്.
ടെൻഷൻ, ടെൻഷൻ, ടെൻഷനാ കുഴപ്പമല്ല, വേറെ ഒന്നുമല്ല. സൈഡിലേക്ക് വാ, സൈഡ് നോക്കിയിരിക്കുക.
കുഴപ്പമില്ലായിരിക്കും.
ഇനി
കുഴപ്പമില്ലായിരിക്കും എന്നല്ല.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ പോലെ ബ്രേക്കിംഗ് കാലം. ആദ്യം വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യുക. ഇപ്പോഴും മോള് റൈറ്റിലോട്ടാണ് പോകുന്ന വണ്ടി. വേഗത കൺട്രോൾ ചെയ്ത് ബ്രേക്ക് വിട്ട് സ്ലോ ചെയ്യും, ക്ലച്ച് അമർത്തി വിട്ട്.
ഉം.
ഇതിപ്പം നിനക്കൊരു എക്സ്പീരിയൻസ് കുറവാണ്ട് ഇവിടെ നിർത്തിച്ചത്.
ഉം.
ന്യൂട്രലാക്കും. ഫസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുക്കും. ഇനി വണ്ടിയുടെ വേഗത തിരിയുന്ന അത്രയും വേഗത വരാനുള്ളൂ. നീ തിരിച്ച് നേരെയാക്കുന്ന വേഗത ഒരുപാട് വേഗത വണ്ടിയുടെ ഇഷ്ടത്തിന് ഒരിക്കലും വിട്ടു കൊടുക്കരുത്.
ഉം.
നോക്കി നോക്കി നിനക്ക് ഇഷ്ടം അനുസരിച്ച് തിരിക്കും. അങ്ങോട്ട് പോകരുത് വണ്ടി, ഇവിടെ വരണം. ഇതാണ് നിന്റെ സൈഡ്, ഇവിടെ വരണം. ഇപ്പോഴും അങ്ങോട്ടാണ് പോകുന്നത് കണ്ടാ, തിരിക്കുന്നില്ല. ആ, ഇനി വണ്ടിയുടെ ഫ്രണ്ട് ലെവലാകുന്നതനുസരിച്ച് നേരാക്കി നേരാക്കി കൊടുക്ക്.
ഉം.
നേരെയായിട്ടില്ല കണ്ടാ.
ഉം.
എപ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് തന്നെ പോകാവുള്ളൂ.
ഉം.
മനസ്സിലായോ?
ഉം.
ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടി അടുത്ത ഗിയറിട് ന്യൂട്രൽ സെക്കൻഡ്. ബ്രേക്കിൽ കൊണ്ടുവന്ന് കാല് വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ചില്ലേ എന്നാ ബ്രേക്കിൽ കാല് അങ്ങനെ വെക്കരുത് കേട്ടോ.
ഉം. ഉം. ഉം.
നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. എന്ത് ചെയ്യണം അപ്പം?
ബ്രേക്കിൽ കാലുണ്ടാ?
ഉം.
ഹോണടിച്ചാ? ഇച്ചിരി വേഗത കുറച്ചുകൂടി ബ്രേക്ക് ഔട്ട്. കുറച്ചിട്ടില്ല ഇപ്പോഴും, ഇപ്പോഴും കുറച്ചിട്ടില്ല, ഇപ്പോഴും ബ്രേക്ക്. ആ വണ്ടി തിരി, ഇച്ചിരി കൂടെ വേഗത കുറയ്ക്കും. ആ മതി. കണ്ട, ബ്രേക്ക് ചെയ്ത് പതുക്കെ കാലയച്ചു വിടും. വണ്ടി നേരെയാക്ക്. അപ്പം നിന്റെ കൺട്രോളിൽ വന്നില്ല.
ഉം.
ഓക്കെ, ഇപ്പൊ നിനക്ക് എവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നു? അപ്പോൾ ഈ മഞ്ഞ വരയ്ക്കകത്ത് കയറാതെ ഡോറ് തുറന്ന മഞ്ഞ വര കാണുന്ന രീതിയിൽ ഒതുക്കി നിർത്തിക്കുക. നിനക്ക് എവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നു അവിടെ. ഒരുപാട് വൈഡാകരുത്, ചേർന്ന് ചേർന്ന്. ഇതിപ്പോൾ ഒരുപാട് വൈഡായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
മാക്സിമം ചേർന്ന് വരട്ടെ. ഇത് കണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് ഒരു കൈ ഇത് കണ്ട് ഇവിടെ നിൽക്കാണണം.
ഉം.
ക്ലച്ച് നിർത്തിക്കുക. ബ്രേക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ വണ്ടി ഓഫായി പോകും. പതുക്കെ ആ അതേപോലെ നിർത്തിക്കുക. ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് മോള് ക്ലച്ച് ചെയ്ത് കാലെടുക്കാൻ നോക്കുന്നത്. പതുക്കെ പതുക്കെ പതുക്കെ. കണ്ടാ ഓടിയത് കണ്ടാ വണ്ടി.
ഉം.
ഫസ്റ്റ് ചവിട്ടി ചവിട്ടി കൊടുക്കും, ചവിട്ടി ചവിട്ടി കൊടുക്കും. ആ പറഞ്ഞു തന്ന രീതിയിൽ അത് ഫ്രണ്ടും ബാക്കും അതേപോലെ വരണം. ഇനി റൈറ്റിലോട്ട് പതുക്കെ അനക്ക് മതി. ഇനി അത് നേരെയാക്ക്, സ്റ്റിയറിങ് നേരെയാക്ക്. നേരെയാക്കുന്നത് അങ്ങോട്ടാണോ? തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച സൈഡിലോട്ട് തന്നെ നേരെ ആക്കിക്കോണം, അല്ലെങ്കിൽ വണ്ടി പിന്നെയും വലത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? നോക്കിക്കേ, കാണാവോ?
ഉം.
കാണാവോ?
ആ, കാണാം കാണാം.
കാണാം. ഇനി ഇച്ചിരി ബ്രേക്ക് ചവിട്ടി പിടിക്കില്ല, ബ്രേക്കിന് പൂർണ്ണമായിട്ടും കാലെടുത്ത് ക്ലച്ച് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് വേഗത കൂടുമ്പോൾ അത്രയും വേഗത വേണ്ട, എടുത്തോണ്ട് ഓടല്ല. ക്ലച്ച് താങ്ങി താങ്ങി ഇച്ചിരി കൂടെ അടുപ്പിച്ച് മഞ്ഞ വര മുറിക്കരുത്, മുറിക്കാതെ മുറിക്കാതെ ഇച്ചിരി കൂടെ അടുപ്പിച്ച് തരുമോ? ക്ലച്ച് ഫുള്ളി ചവിട്ടി ബ്രേക്ക് ചവിട്ടി ഒരു പൊടിക്കും കൂടെ ഒരു ഇത് തന്നെ ഈ ഒരു പൊസിഷനിൽ കാണുന്ന രീതിയിൽ കൊണ്ട് താനിക്ക് കേട്ടാ.
ഉം. ഉം.
ബ്രേക്കിന് പൂർണ്ണമായിട്ടും കാലെടുത്ത്, ബ്രേക്കിന് കാലെടുത്ത്, ക്ലച്ച് മാത്രം ഇച്ചിരി കൂടെ അങ്ങോട്ട് ഇച്ചിരി മുന്നോട്ട് നീങ്ങി കൊണ്ടു തന്നാലും മതി. അപ്പൊ നിനക്ക് കറക്റ്റായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഓടിച്ച് വേഗത കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് ഫുള്ള് ചവിട്ടി പതുക്കെ ബ്രേക്ക് ഇട്ട് കണ്ടാ നോക്കിക്കേ, വീലിന് അപ്പുറത്താക്കി തന്നെ എനിക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് രണ്ട് വീലിന് അപ്പുറത്താക്കി തന്നെ.
ഉം.
ഈ വീലും തൊട്ട് പുറകിലെ വീലും കറക്റ്റ് നേരെ ആയിരിക്കണം വണ്ടി കിടക്കേണ്ടത് കേട്ടാ.
ഉം. ഉം.
ഇപ്പോഴും ആക്കിയിട്ടില്ല. നിർത്തുമ്പോൾ കറക്റ്റ് നേരെ ആയിരിക്കണം വണ്ടി. ഇപ്പൊ എന്താ സംഭവിച്ചത് നോക്കിക്കേ, വീലിനകത്ത് കയറി നിൽക്കുക, ഇപ്പുറത്തോട്ട് വീലിലാണ് കയറി നിൽക്കുന്നത്, വീല് കഴിഞ്ഞ് തായി നിൽക്കും.
ഉം.
ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ മറക്കരുത്. ക്ലച്ച് ക്ലച്ച് താങ്ങുന്നത് അത്രയും സ്പീഡ് വീടല്ല പൊന്നാ, അത്രയും സ്പീഡ് വീടല്ല. ഇപ്പുറത്തോട്ട് കൊണ്ടു താ, എനിക്ക് വെളിയിൽ കൊണ്ട് തരണം തരണം. ക്ലച്ച് ഫുള്ളി ഓട്ടി. ഇപ്പോഴും ഇത് കണ്ട മോള് ചെയ്ത കണ്ട കറക്റ്റായിട്ട് ഒതുക്കി വന്നതിന് ശേഷം സ്റ്റിയറിംഗ് ഇരിക്കുന്നത് എങ്ങോട്ടാ നോക്കിക്കേ, അങ്ങോട്ടിരിക്കുന്നത്.
ഉം.
വണ്ടിയുടെ ഫ്രണ്ട് ഇച്ചിരി ചരിഞ്ഞാ നിൽക്കുന്നത് കണ്ടാ.
ഉം.
നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീല് നേരാക്കുക മാത്രമേ ഉള്ളൂ, അല്ല സ്റ്റിയറിംഗ് അങ്ങോട്ട് പിടിച്ച് ചരിച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
ഓക്കെ, ആ കറക്റ്റായിട്ട് നിർത്തിക്കുക.
ഉം.
ഇച്ചിരി കൂടെ നേരാക്കി തന്നെ.
വെളിയിലോട്ട് പോകുന്നു. ക്ലച്ച് ബ്രേക്ക് വിട്ട് കൊടുത്തു. നോക്കിക്കേ, ഇപ്പൊ കണ്ട ഇല്ല മഞ്ഞ വര ഇതിന്റെ പകുതിക്ക് നിൽക്കും. ഓക്കെ, ബ്രേക്കിന്ന്.
ഉം.
എടാ, നമ്മളിപ്പം ഡ്രൈവിംഗ് ക്ലാസ്സിന് വന്ന് ഇപ്പൊ ഒരു 3-4 മണിക്കൂറോളം നമ്മളുമായിട്ട് ഇരുന്നിപ്പം നിനക്ക് ഇവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് എന്തുവാണ്?
ഉം. എനിക്കറിയാത്ത കുറേ സംഭവം പഠിക്കാൻ പറ്റി.
ആ
പിന്നെ എനിക്ക് റോഡിൽ ജംഗ്ഷനൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ആ
കാര്യം ഓൾറെഡി ഞാൻ 4 ക്ലാസ്സേ ആയിട്ടുള്ളൂ വേറൊരു ഡ്രൈവിംഗ് സ്കൂളിൽ.
ആ
എന്നാലും ഇപ്പം ജംഗ്ഷനൊക്കെ കുറച്ചും കൂടി സ്മൂത്തായിട്ട് എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു 3 ഹവേഴ്സിനുള്ളിൽ. പിന്നെ എനിക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
എന്ത് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എന്തോ പഠിക്കാൻ പറ്റിയത്?
എന്നുവെച്ചാൽ വാർണിംഗ് ലൈറ്റ്സ്, പിന്നെ ക്ലച്ച്, അതൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു.
ആ ആ ആ
ഒരു ജംഗ്ഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം, മുന്നിലൊരു വണ്ടി പെട്ടെന്ന് വന്നാൽ എന്ത് ചെയ്യണം, അത് നല്ല കൺഫ്യൂസിങ് ആയിരുന്നു. അതൊക്കെ കുറച്ചല്ല നല്ല ക്ലിയറായി.
ആ മാറിക്കിട്ടി
ഇനി മാറി കിട്ടി. ഇനിയിപ്പോൾ എനിക്ക് ധൈര്യമായിട്ട്, ഇവൻ എനിക്ക് ലൈസൻസ് കിട്ടിയാൽ ധൈര്യമായിട്ട് റോഡിലിറങ്ങാമെന്നൊരു കോൺഫിഡൻസ് ആയി.
കിട്ടി. ഇവിടെ വരാനുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതെന്തായിരിക്കും
അത് ഞാൻ മറ്റേ റീൽസ് കണ്ട് അപ്പം ഞാനൊരു കമ്പാരിസൺ നടത്തി എന്നെ പഠിപ്പിക്കുന്ന സ്കൂൾ ഡ്രൈവിങ് സ്കൂളിലതും ഇതുമായിട്ട്. അപ്പം എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്.
ഇവിടെ വരാനുള്ള കാരണം? ആണല്ലേ,
എന്നിട്ട് ബെറ്റർ ആണോ?
ബെറ്റർ ആണോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.